ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മുട്ട റോസ്റ്റ് ആക്കിയാലോ? വേഗം ഉടനെ എളുപ്പത്തിലാക്കാനാണ് ഞാൻ തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു മുട്ട റോസ്റ്റ് ആക്കിയാണേ. ഇന്ന് ഇതാണ് ഞാൻ റോസ്റ്റാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഇവിടെ ഞാൻ വളർത്തുന്ന കോഴിയാണ്. എൻ്റെ കോഴിയുടെ മുട്ട തന്നെയാണ് ഇത്. ഞാൻ ഒരു റോസ്റ്റാക്കാൻ പുഴുങ്ങി വെച്ചതാണ്. നമ്മൾക്കിത് പൊളിച്ച് വേഗം പണി തുടങ്ങാം. ഇത് കണ്ട, ചെറിയ ചെറിയ മുട്ടയാണേ. തീറ്റ കൊടുത്താലും അത് അങ്ങനത്തെ മുട്ടയാണ്. ചെറിയ, അത് ആദ്യമായിട്ടിട്ട കന്നിക്കോഴിയുടെ മുട്ടയാണ്, അതുകൊണ്ടായിരിക്കും. നല്ല ഉറപ്പെല്ലാം ഉണ്ട്. നല്ല ഉറപ്പലുള്ള മുട്ടയാണ്. നമ്മൾ മറ്റേ ബ്രോയിലർ കോഴിയുടെ മുട്ടക്ക് അത്ര ഉറപ്പുണ്ടാവില്ല. നാടൻ കോഴി മുട്ടയാകുമ്പോൾ നല്ല ഉറപ്പുണ്ടാവും. ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. കഴുകി ഒരു ചെറിയ പൊടി, തോടിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവും മുട്ടയുടെ. ഒന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം. ഇനി ഇത് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് വര വരക്കണം. ഇത് മസാല പിടിക്കണമെങ്കിൽ നല്ല വര വേണം. ഇങ്ങനെ വരഞ്ഞു കൊടുത്താലേ മസാല പിടിക്കൂ. അങ്ങനെ നല്ലോണം വരച്ച് എല്ലാ ഭാഗത്തും വര വരണം. എന്നാലേ ഇതിൻ്റെ ഉള്ളിൽ ഉപ്പ്, മുളക് എല്ലാം മസാല എല്ലാം നന്നായി പിടിക്കൂ. എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 5 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാടൻ കോഴി മുട്ടയാണ് എൻ്റെ മക്കൾക്കെല്ലാം ഇഷ്ടം. അതുകൊണ്ട് ഞാൻ നാടൻ. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം ആദ്യം. ശേഷം കുറച്ച് മുളക് പൊടി ഇടും. മുളക് പൊടി ഇടും. ശേഷം കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പിട്ടിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിക്കും. ഒരു തുള്ളി വെള്ളം. അതിന് ശേഷം നന്നായി ഇതിൽ ഇങ്ങനെ പുരട്ടും. നന്നായി പുരട്ടും എല്ലാ ഭാഗത്തും. ശേഷം ഇങ്ങോട്ട് പുരട്ടിയിട്ട് നല്ല രീതിയിൽ പുരട്ടും. പിടിപ്പിക്കണം. നല്ലോണം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നല്ലോണം ഇങ്ങനെ വെച്ചാകുമ്പോൾ അതിന് കുറച്ച് ഒരു 2-3 മിനിറ്റ് ഇവിടെ വെക്കും. ഉണ്ടോ, നല്ലോണം മസാല അതിൻ്റെ ഉള്ളിലെല്ലാം കയറും. നല്ല നല്ല രസം ഉണ്ടാവുമല്ലോ. എന്നിട്ട് ഞാൻ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. കത്തിക്കാം. ചട്ടി വെക്കാം. ഇപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
കുറച്ച് കടുകിടാം. നമ്മളെ കരിയാമ്പിന്റെ നട്ട കരിയാമ്പിന്റെ നമ്മുടെ നാടൻ കരിയാപ്പിലയാണ് അത്. നല്ല കുറച്ചിടാം. കരിവേപ്പില ചൂടായി. ഇനി നമുക്കിതിൽ ഈ മുട്ടേനെ മുട്ട ഇതിൽ തന്നെ ഇടണം. മുട്ട ഇട്ടിട്ട് നമുക്കതിനെ നല്ലോണം പൊരിച്ചെടുക്കണം. കടുകൊന്നും അതിലിട്ട കടുകൊന്നും കരിയില്ല. ഇങ്ങനെ എണ്ണ അതിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം പൊരിച്ചെടുക്കണം. നല്ലോണം പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കുന്നതിന് വെച്ചാൽ നല്ല ബലം വരും. ഈ മുട്ടക്ക് നല്ല ഉറപ്പ് വരും. അതിന് വേണ്ടിയിട്ടാണ് എണ്ണയിൽ പൊരിക്കുന്നത്. അങ്ങനെ പൊരിച്ചിട്ടാണ് ഞാനിപ്പോൾ കറി വെക്കുക. കറി വെക്കുമ്പോഴും ഞാൻ പൊരിച്ചിട്ടാണ് ഇടല്. ഇപ്പോൾ ഇത് ഒരുവിധം പൊരിഞ്ഞു. ചൂട് നല്ലോണം ബലം വന്നു. മുട്ട നല്ല ബലം വന്നു. ഇനിയിപ്പോൾ നമുക്ക് കോരി മാറ്റാം. ഈ എണ്ണ കഴിഞ്ഞു. അപ്പോൾ കുറച്ചും കൂടെ എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഇതായി തീർന്നു. കുറച്ചും കൂടെ എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് ഇതിൽ സ്വല്പം കൂടെ കരിയാൻ വിടാം. ഇതിൽ ഉള്ളി ഇടാം. ഉള്ളി നല്ലോണം പൊരിയുമ്പോൾ ഉള്ളി നല്ലോണം പൊരിയട്ടെ. കുറച്ച് നല്ലോണം വേകുമ്പോൾ നമുക്കതിൽ ഉള്ളി ഒരുവിധമായിട്ടുണ്ട്, ഒരുവിധം പൊരിഞ്ഞു. ഇനി നമുക്കതിൽ തക്കാളി പച്ചമുളകും കൂടി ചേർക്കാം. പച്ചമുളക്, തക്കാളി, അത് എരിവ് ഇതിലും മുളകിൻ്റെ അംശമുണ്ടല്ലോ, ചുമക്കുന്ന വല്ലാണ്ട്, അത് ചുമക്കുന്നുണ്ട് വല്ലാണ്ട്. ഇനി ഇതാ ഉപ്പിടേ. ഇനി ഇത് കുറച്ച് നല്ലോണം വാടണം, ഉള്ളി നല്ലോണം വാടണമെങ്കിൽ ഉപ്പിടണം. കുറച്ച് പാകത്തിന് ഉപ്പിട്ടു. നല്ലോണം പൊരിഞ്ഞു ഉള്ളി ഇതെല്ലാം നല്ലോണം വതകിയേ. ഇനി നമുക്കിതിൽ പിന്നെ കുറച്ച് ഗരം മസാല പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതാ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അതിലൊഴിക്കാം. അതുപോലെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം കൂടെ പേസ്റ്റാക്കി അത് എല്ലാം കൂടെ ഇതിലിടേ. ഇതിടേ. നല്ല മണം വരാൻ തുടങ്ങിയേ, നല്ല മണമുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് കാശ്മീരി മുളക് പൊടി കുറച്ച് കളറായിക്കോട്ടെ, നമുക്ക് നല്ല കളർ വേണം. നല്ല ഒരുവിധം നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ. കുരുമുളക് പൊടി ഇത് നമ്മളെ ഇവിടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്, അതുകൊണ്ട് നല്ല എരിവുണ്ടാവും. നല്ലോണം നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായ കുരുമുളകാണേ. നമ്മളെ പള്ളിയിൽ നിന്ന് തന്നെ പറിച്ചിട്ട് ഉണക്കി ഞാൻ തന്നെ മിക്സിയിൽ വെച്ച് പൊടിച്ചതാണ്. അതുകൊണ്ട് നല്ല എരിവുണ്ടാവും. അതുകൊണ്ട് കുറച്ച് കുരുമുളക് ചേർക്കാൻ പറ്റൂ. അപ്പം ഇപ്പം നല്ലോണം ഇതായിട്ട് വന്നിട്ടുണ്ടേ. കുറച്ച് വെളിച്ചെണ്ണ ലേശം കൂടിയില്ല, കൂടുതലാക്കി. നല്ല നാടൻ വെളിച്ചെണ്ണ നമ്മളെ തെങ്ങിൻ്റെ തന്നെ ആട്ടിയതാണ്. ഇനി ഇതിൽ മുട്ടയിടാം കേട്ടോ. എല്ലാം നാടൻ തന്നെ, നാടൻ കോഴിയുടെ മുട്ട, നമ്മളെ സ്വന്തം വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ എല്ലാം. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് തന്നെ നമ്മളത് സ്വന്തം. അങ്ങനെ പരമാവധി ഞാൻ നമ്മൾ നട്ടുണ്ടാക്കിയത് തന്നെയാണ് ഞാൻ പച്ചക്കറി അധികം ഉപയോഗിക്കൽ. ഉള്ളിയും തക്കാളിയും പിന്നെ നിവർത്തിയിട്ടില്ല. തക്കാളിയും നട്ടിട്ടുണ്ട്, പിടിച്ചിട്ടില്ല. ചെറിയ ചെറിയ തയ്യത്രേ.
നല്ല നല്ല മണം വരുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിച്ചപ്പിന്റെ മേലെ വെക്കണം. ഇതാണ് നമ്മളെ റോസ്റ്റ്. നേരത്തെ ഞാൻ വെള്ളത്തിട്ട് വെച്ചിന്, അതിന്റെ അഴുക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട്. മല്ലിച്ചപ്പ് നല്ലോണം കഴുകണം, എന്തായാലും വിഷം ഉണ്ടാവും. എന്നിട്ടിങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിയണം. എന്നിട്ട് ഗ്യാസ് ഓഫാക്കിയ ശേഷം നമുക്കതിന്റെ മേലെ കൂടെ കുറച്ച് വെതറാം. ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. എല്ലാം ആയി, നല്ല എല്ലായി. ഇനി ഇതും കൂടെ വെതറി കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെക്കാം. മണം നല്ല മണമുണ്ടോ അതല്ലേ? എല്ലാം ആയിട്ടുണ്ട്, നല്ല മണമുണ്ട്. ഇനി നമുക്കിത് വാങ്ങിയെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുട്ട റോസ്റ്റ് നല്ല നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റേ. നല്ല മണമെല്ലാം. ചോറ് കഴിക്കാൻ വേറെ കറിയൊന്നും ആവശ്യമുണ്ടാവില്ല, ഇത് മാത്രം മതിയാവും. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമുക്കിത് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളും മോശമായാലും നല്ലതായാലും നിങ്ങളെ അഭിപ്രായം പറയണം. എന്നിട്ട് എല്ലാം കമൻറ്റ് ബോക്സിൽ ഇടണം. എന്തെങ്കിലും എനിക്ക് ഇതിൽ പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ ഓക്കെ, നമുക്കിനി നല്ല വീഡിയോ ആയിട്ട് അടുത്ത് കാണാം.